വേണ്ടി പഠിക്കണം. ഈ പറയുന്ന ആൾക്കാർ സ്വന്തം ഭർത്താവിന്റെ ഫോട്ടോ കൂടി പബ്ലിക്കിൽ കാണിക്കാത്ത ആൾക്കാരാ. അവർ അവർക്കാണ് ഭയങ്കര ഭയങ്കര ഇത്.
ഇപ്പൊ കാണിച്ചു.
അറ്റ്ലീസ്റ്റ് ആൾക്കാരെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ ആ- ആൾക്കാരെ മനസ്സിലാക്കാനുള്ള അറ്റ്ലീസ്റ്റ് ഒരു ബുദ്ധി, അല്ലെങ്കിൽ ഒരു ഒരു അനുകമ്പ ഉണ്ടല്ലോ, അത് കാണിക്കുക.
നീ എന്നെ കൂടുതൽ മര്യാദ പഠിപ്പിക്കല്ലേ, മനസ്സിലായില്ലേ? എനക്ക് കണ്ണിച്ചോരയില്ല, സത്യം തന്നെയാണ്. നീ ഈ വീഡിയോ ഇട്ടത് ഒരു ഒരു മണിക്കൂർ മുന്നെയാണ്. ഏ കണ്ണ് കാണാത്ത പിന്നെ ആണും പെണ്ണും പെണ്ണും അല്ല ആണുമല്ല ആണും പെണ്ണും കെട്ടതുമല്ല പിന്നെ ഈ നികൃഷ്ട ജീവി. ഞാൻ എന്റെ ഭർത്താവിനെ വളരെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. രണ്ടു ദിവസം മുന്നേ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പോയിട്ട് നോക്ക് പോ, കണ്ണ് പൊട്ടിയതേ. അല്ല പിന്നെ ഓള് ചെലച്ചോണ്ട് ഓള് വരുന്ന്. അയ്യോ ഓളെന്ന് പറയാ, എനിക്ക് വന്ന് പോന്ന് കേട്ടാ ഓളെന്ന്. എന്നാ ഇവൻ പറയണ്ടേ? ഇവനെന്നാ ഞാൻ പറയണ്ടേ? ഓനല്ല ഓളുമല്ല, ഈ നായി അങ്ങനെ പറയാല്ലേ, ഈ നായി അങ്ങനെ മതി.
അത് ഞാനയാൾ കാണിച്ചു കൊടുത്തു. അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ഉം. ഒരു മില്യൺ അടിച്ച ഒരു പെൺകുട്ടി ആ
ആ ഒരു മില്യൺ അടിച്ചൊരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. ആളെ പേര് എനിക്ക് പറയണമെന്ന് പറയണ്ടല്ലേ?
പറയണ്ട, എന്തിനാ അവള് പറയുന്ന പോലെ നമ്മൾ പറയാൻ പാടില്ല.
ഞാൻ ആ കാണിച്ചു കൊടുത്തു. എന്നിട്ട് വിശ്വാസമായി, എന്നിട്ടൊരു വിശ്വാസമില്ലാണ്ട് പോയിട്ട് വീട് ചെയ്ത് ഞാൻ എന്താ പറയാ ഞാൻ ആലോചിച്ചത്.
ഒഴിവാക്കിയത്.
ആ അത്.
ആ കാണിച്ചു എന്ന് പറയുന്ന ആ വൺ മില്യൺ അത് എന്നെ എന്നെയാണ് ഉദ്ദേശിച്ചത്. ഈ നായി പരമാറി പരപ്പു ഇവൻ ഇവൻ എന്നെ വീഡിയോ കോൾ ചെയ്തു. എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, വീഡിയോ എടുക്ക്, വീഡിയോ ഓണാക്ക് മോളെ, വീഡിയോ ഓണാക്ക് മോളെ. ഈ പര പറഞ്ഞതാണ് എന്ത്, ഞാൻ പുറത്താണുള്ളത്, വീഡിയോ കോൾ എന്തായാലും ഓൺ ചെയ്യാൻ പറ്റില്ല. ഈ തന്തയില്ലാത്തവൻ എന്താ ചോദിച്ചാൽ വീഡിയോ കോൾ ഓൺ ചെയ്തിട്ട് ഡ്രസ്സ് ഒരു ഊരിലങ്ങ് ഊരി. അപ്പൊ തന്നെ ഞാൻ ഫോൺ മറച്ചു പിടിച്ചു.
തുണി ഒരു കാണിച്ചെടുത്തേ, തുണി ഒരു കാണിച്ചെടുത്തേ, ഒരു മിനിറ്റ് ഫുള്ള് കേട്ടോക്കെ.
കാരണം ഞാൻ കുറെ ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നുള്ളത്. ഞാൻ വേഗം ഫോൺ താഴ്ത്തി പിടിച്ചു. ഈ ഞാൻ പറയട്ടെ, നിങ്ങളൊരു സ്ത്രീ ആവാൻ മെനക്കെടുന്ന ഒരാളാണെന്ന് നിങ്ങൾ പറഞ്ഞു. സ്ത്രീകളോടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇനി ഞാൻ ഞാനൊരു സ്ത്രീ തന്നെ ആവട്ടെ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ എന്റെ വീട്ടിൽ ഒറ്റയ്ക്ക് ഒരു റൂമിൽ ഇരിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി പാടില്ല. വൃത്തികെട്ട നികൃഷ്ട ജീവി. ഇവരത് പിന്നെ ഈ പറയുന്ന പോലെ വീഡിയോ കോൾ ഓണാക്ക് വീഡിയോ കോൾ ഓണാക്ക് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന സാധനം ഞാൻ വേഗം ഫോൺ ഇങ്ങനെ മറച്ചു പിടിച്ചു. കാരണം ഞാൻ ഒറ്റയ്ക്കല്ല ഉള്ളത്. ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ മറച്ചു പിടിച്ചേനെ.
ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ ഓൾറെഡി ഈ ജാസിനെ കുറിച്ചിട്ട് കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട് ഈ പെൺകുട്ടി. ഓക്കെ, ഈ പെൺകുട്ടി കുറേ റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഫഹദ് ഇടുന്ന പോലെ തന്നെ ഓൾറെഡി ഈ പെൺകുട്ടി ഇട്ടിട്ടുണ്ട്. പക്ഷെ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഈ സർജറിനെ കുറിച്ചിട്ട് രണ്ട് മൂന്ന് വീഡിയോ നിരന്തരമായിട്ട് ഇട്ടതിന് ശേഷം ഇത് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് തുണി പൊക്കി കാണിച്ചു കൊടുത്തു. അതെന്ത് ന്യായമാണത്? അങ്ങനെയുണ്ടോ? അപ്പോൾ സർട്ടിഫിക്കറ്റ് ഇല്ല, അല്ലാന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൻ്റെ ഒരു രേഖകളില്ലേ, ഹോസ്പിറ്റലിൻ്റെ രേഖ ഇട്ട് കൊടുത്താൽ പോരെ? അതല്ലാന്നുണ്ടെങ്കിൽ സർജറി ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവൂലേ, അതിട്ട് കൊടുത്ത അതൊന്നും ഇട്ട് കൊടുക്കാതെ തുണി പൊക്കി കാണിക്കുക. തുണി പൊക്കി കാണിച്ചു കൊടുത്താൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ പെൺകുട്ടിക്ക് അവൻ്റെ മുട്ട പണിയായിരിക്കുമല്ലോ കാണിച്ചു കൊടുക്കുക. അവൻ സർജറി ചെയ്തിട്ടില്ലല്ലോ. അവൻ സർജറി ചെയ്തത് എന്താണ്? ബ്രസ്റ്റ് സർജറിയാണ് ഓൾറെഡി ചെയ്തത്. ബ്രസ്റ്റ് സർജറിയാണ് ഓൾറെഡി ചെയ്തിരിക്കുന്നത്. ഈ ബ്രസ്റ്റ് സർജറി ചെയ്തത് ഇവർ തുണി പൊക്കി കാണിക്കൊണ്ട് അപ്പോൾ എന്താണ് കാണിച്ചു കൊടുത്തത്? ആ കാണിച്ചു കൊടുത്തത് ഓൾറെഡി പറയുന്നുണ്ട് കേട്ടോ. ഫുള്ള് വീഡിയോ കണ്ടുപിടിക്കാൻ ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്.
നാട്ടുകാർക്ക് അറിയേണ്ടത് എനിക്ക് മനസ്സിലായി. മീൻസ് നാട്ടുകാർ ചില ആൾക്കാർക്ക് ചില ആൾക്കാർ ഭയങ്കര സപ്പോർട്ടാട്ടോ, അതില്ലാന്ന് പറയുന്നില്ല. ചില ആൾക്കാരൊക്കെ ഉണ്ട്,
മാറിടാണ് കേട്ടോ കാണിച്ചു കൊടുത്തത്, മാറിടാം.
എന്താ പറയാ, പ്രേക്ഷകരെ നോക്കൂ അങ്ങനെ പറഞ്ഞ കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് സന്തോഷമേ ഉള്ളൂ, കാരണം ഇവരൊക്കെ അക്കൗണ്ടിൽ എൻ്റെ ഒരു വീഡിയോസ് വരുമ്പോൾ എനിക്ക് അത്രത്തോളം പ്രൊമോഷൻ അല്ലേ, ഒരു നെഗറ്റീവോ പോസിറ്റീവോ അവർ എന്നെ ചർച്ച ചെയ്യുന്നു.
ആരാണ് ആരാണ് ഈ പര എല്ലാം സപ്പോർട്ട് ചെയ്യുന്നത്? ഞനക്ക് മനസ്സിലാവുന്നില്ല. ഇതേപോലത്തെ ആരെങ്കിലും ആയിരിക്കും, മനസ്സിലായില്ലേ? നിന്റെ അതേപോലത്തെ ആൾക്കാരെ നിന്നെ സപ്പോർട്ട് ചെയ്യൂ. അല്ലാണ്ട് ഒരു സ്ത്രീയും ഒരു പുരുഷനും നല്ല ഒരു ട്രാൻസ്ജെൻഡറും നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന എനക്ക് തോന്നുന്നില്ല. മനസ്സിലായില്ലേ? ഉം ഞാൻ പറയല്ലോ, ഞാൻ അന്ന് വന്നിരുന്നിട്ട് പിന്നെ ഇവൻ ഈ ഈ
ആ ഒരു പ്രാവശ്യം പറയും ബ്രസ്റ്റ് സർജറി എന്ന് പറയും, വേറൊരു വീഡിയോയിൽ പറയും ഞാൻ ഫുള്ള് സ്ത്രീയായി മാറി എന്ന് പറയും. പലതരത്തിൽ പല പല ടോപ്പിക്കും പല സമയത്തും പല രീതിയിലാണ് പറയുന്നുള്ളത്. ഇപ്പോൾ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെല്ലാവരും വീഡിയോ ചെയ്യുക, അതിനായിട്ട് മുമ്പും പറഞ്ഞിട്ടുണ്ട് എല്ലാവരും വീഡിയോ ചെയ്യുക, എന്നെ കുറിച്ചിട്ട് എല്ലാവരും വീഡിയോ ചെയ്യുക, എനിക്ക് നല്ല റീച്ച് ഉണ്ടാക്കി തരിക എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് പറയുക എന്നെ കുറിച്ചിട്ട് ബാക്കിയുള്ള ആൾ കാശ് കാശുണ്ടാക്കുന്നതെന്ന് പറയും. എന്നിട്ട് രണ്ടാമത് ഇന്നും വന്നിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് ഓൾറെഡി എല്ലാവരും എന്നെ കുറിച്ചിട്ട് വീഡിയോ ഉണ്ടായിക്കോളൂ എന്ന് പറഞ്ഞിട്ട്. അതാണ് സംഭവം. ഒരു കാര്യം പറഞ്ഞിട്ട് അവിടെ ഉറച്ചു നിൽക്കൂല, പിന്നെ പിന്നെ ഓരോ റിപ്പീറ്റായിട്ട്. പിന്നെ കുറേ ആൾക്കാർക്ക് ത്വരയാണല്ലോ, എന്താണ് സംഭവിക്കുന്നത്, എന്താണ് സംഭവിച്ചത്, എന്താ മുറിച്ചോ മുറിച്ചിട്ടില്ലേ, മുറിച്ചോ മുറിച്ചില്ലേ എന്നുള്ള ഒരു ത്വര അതെല്ലാം ഓൾമോസ്റ്റ് ഉള്ളതാണ്. എന്തൊക്കെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളത് കാണാനുള്ള ത്വര കൂടുതലാണ്. അതുകൊണ്ടാണ് ഇപ്പം എല്ലാവരും റിയാക്ഷൻ ചെയ്യാൻ തുടങ്ങി. ഇപ്പം യൂട്യൂബിൽ ഇല്ലാത്ത ആൾക്കാരും യൂട്യൂബിലുള്ള ആൾക്കാരും എല്ലാവരും കൂടിയിട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങി. കാരണം എന്താണ്, ഇവനെന്നെ ഇട്ട് കൊടുക്കാണ്, ഇവനെന്നെ ഇട്ട് കൊടുക്കാണ്, ഇവനെന്നെ ഓൾറെഡി പറയാണ് വീഡിയോ ഇട്ടോളൂ വീഡിയോ ഇട്ടോളൂ. ഞാനിനെ ബൈജു എന്ന് പറയുന്ന വ്യക്തി ഓൾറെഡി ഹോസ്പിറ്റലിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കണ്ടാ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തിരുന്നത്.
പറയുന്ന ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാതെ വരികയും അവർ മാനിപ്പുലേറ്റ് ചെയ്ത ഒരുപാട് സ്റ്റോറികൾ സൃഷ്ടിക്കുകയും അത് നമ്മളുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ വളരെ അരോചകമായി നമുക്ക് തോന്നുകയും അതിനെ നമുക്ക് പ്രതികരിക്കാൻ തോന്നുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വളർന്ന് പൊന്തി സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ വളഞ്ഞു കൂടി നിൽക്കാൻ വേണ്ടി തുടങ്ങുന്നത്. ജാസിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചെയ്ത വീഡിയോകളിലൊക്കെ ഒരു പത്ത് ശതമാനം വരുന്ന ആളുകൾ കമന്റ് ചെയ്ത് കണ്ടു, നിങ്ങൾ എന്തിനാണ് അവരുടെയൊക്കെ ജീവിതത്തിൽ ഇടപെടുന്നത്, അവരുടെ വ്യക്തി ജീവിതമല്ലേ അത്, നിങ്ങൾക്ക് അവരെ വെച്ച് റീച്ച് കൂട്ടാനാണോ നിങ്ങളുടെ പരിപാടി, അവരെങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ എന്നൊക്കെയുള്ള കമന്റുകളാണ് വരുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവരുടെ വ്യക്തിപരമായ ജീവിതം അവർ തുറന്നു കാട്ടുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ്. അതും വളരെ പബ്ലിക്കായിട്ട് തന്നെയല്ലേ അവർ പറയുന്നത്. അപ്പോൾ പബ്ലിക്കായിട്ട് പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ള സോഷ്യൽ കമ്മിറ്റഡ് ആണ് എന്ന് ചിന്തിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങൾ തുറന്നു പറയുക തന്നെ ചെയ്യും, യാതൊരു തർക്കവും അതിനകത്തില്ല. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അവരുടെ വീഡിയോ കാണുന്ന നമ്മളെ എല്ലാവരെയും അവർ പറ്റിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ സത്യം അതാണ്. ഞാൻ ഇന്ന് റെനൈ മെഡിസിറ്റിയിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോൺ കോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ വെക്കുകയാണ്.
Good afternoon, ഹോസ്പിറ്റൽ.
മാം, എന്റെ പേര് ബൈജു എന്നാണേ.
ഓക്കെ.
മാ- മാഡം, ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ജാസി എന്ന് പറയുന്നൊരു ആളില്ലേ, ശരിക്കും എന്തായിരുന്നു അത്? ഓപ്പറേഷൻ ആയിരുന്നു എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നേ.
ഡീറ്റെയിൽസ്, സർജറി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല കേട്ടോ സാർ, എന്താണ് നടന്നതെന്നുള്ള. ബോട്ടം സർജറി ബോട്ടം സർജറി ഇവിടെ ഇല്ല.
ബോട്ടം സർജറി ഇല്ല അല്ലേ?
ആ, പിന്നെ ഇല്ല ഇല്ല, ബോട്ടം സർജറി ഇവിടെ ഇല്ല കേട്ടോ സാർ.
ഞാൻ ഈ വിളിച്ച സ്റ്റാഫിനോട് ബോട്ടം സർജറിയെ കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല. ജാസിയായി ബന്ധപ്പെട്ട് അവിടെ എന്തെങ്കിലും സർജറി നടന്നിട്ടുണ്ടോ, ആ വിഷയങ്ങളെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. പക്ഷെ ഞാൻ ചോദിക്കാതെ തന്നെ വളരെ കൃത്യമായി അവരെനിക്ക് മറുപടി തരികയാണ്. ഇവിടെ ബോട്ടം സർജറി എന്ന് പറഞ്ഞൊരു സംവിധാനം
ഒരുപാട്.
അപ്പോൾ ഇതാണ് സംഭവം. ഇവരെന്നെ ആദ്യം ഇട്ട് കൊടുക്കും, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എല്ലാം പറയും, അങ്ങനെ പറയും ഇങ്ങനെ പറയും. അപ്പം ശരിയായ രൂപത്തിൽ ഇന്ന സർജറിയാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിളിക്കേണ്ടി വരുമോ? ഇവർക്ക് കൺഫ്യൂസ് ഉണ്ടാക്കുമോ? ഇത് ബാക്കിയുള്ളവരെ കൺഫ്യൂസ് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇവരൊക്കെ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി തുനിഞ്ഞിറങ്ങുന്നത്. അപ്പോൾ ഇവരെന്നെ കറക്റ്റായിട്ട് കൃത്യമായിട്ട് ഇന്ന സർജറിയാണ് ചെയ്തത് എന്ന് പറഞ്ഞാൽ എന്താണ് തെറ്റ്? ഇതിന് ആദ്യം ഒന്നിച്ചിട്ടെല്ലാം സർജറി ചെയ്യാൻ പറ്റൂല എന്ന് എല്ലാവർക്കും അറിയാം, അവർക്കും അറിയാം. പക്ഷേ ഇത് കൂടാണ്ട് മറ്റുള്ളവരുടെ വീഡിയോസിന് മറ്റുള്ളവരുടെ വീഡിയോസ് ചെയ്യുന്നതാണ് പ്രശ്നം. ഞാൻ വീഡിയോ ചെയ്യുന്നത് ഒരു പ്രശ്നവുമില്ല, ഞാൻ പറയുന്നതെല്ലാം നിങ്ങൾ വിഴുങ്ങിക്കൊള്ളണം വിശ്വസിച്ചോളണം എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അവരെന്തൊക്കെയാണ് പറയുന്നുള്ളതെന്നൊന്നും കൂടി കേട്ടു നോക്കാം കേട്ടോ, അവരെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം.